ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അബീബയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മളിതാ ഫാമിലിയിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ അബിയുടെ എൻട്രി അടിപൊളി ഡ്രസ്സിങ് ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഒരു എന്താണ് ക്യൂട്ടായിട്ട് ഒരു മാലാഖയെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മളെന്നെ കസിൻസൊക്കെയാണ്, എൻ്റെ സിസ്റ്ററിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങോട്ട് നോക്കുന്നത്, അവർ ഫോട്ടോ ആണെന്ന് പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്യാണ്. ഞാൻ പറഞ്ഞു വീഡിയോ ആണ്, ഫോട്ടോ അല്ല. അപ്പോഴത്തേക്ക് അങ്ങോട്ടൊക്കെ തിരിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഹബീൻ്റെ കൂടെ നിന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഞാൻ ഡേബോട് പറഞ്ഞു വാ മോളെ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ ഫോട്ടോ എടുത്ത്. പിന്നെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഹബീൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത്. അങ്ങനെ ആകെപ്പാടെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കല തന്നെ. പോയപ്പാട് തുടങ്ങിയതാണ് കേട്ടോ. ഓരോരുത്തരായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്, ഫാമിലിയായിട്ട്, സിംഗിളായിട്ട്, അതുപോലെ തന്നെ കസിൻസായിട്ട്, ഫ്രണ്ട്സായിട്ട്, അങ്ങനെ എല്ലാവരും കൂടിയിട്ട്. പിന്നെ തന്നെ നമ്മളെ എന്താ പാട്ടും കളിയൊക്കെ തുടങ്ങി കേട്ടോ. നമ്മളിതങ്ങനെ ഇവിടെ കുറച്ച് സമയം ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കും. പിന്നെ ആൾക്കാർ ഒഴിഞ്ഞു പോയാൽ തുടങ്ങും നമ്മൾ കൈകൊട്ടും പാട്ടൊക്കെ. നല്ല രസമായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, ഇന്നലത്തെ തുള്ളലിൻ്റെ ആ ബാക്കിയാണ് ഇന്ന് തുള്ളുന്നത്. അങ്ങനെ നല്ല രസമായിട്ട് നമ്മളെല്ലാവരും തുള്ളിച്ചാടി കളിക്കുകയാണ്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ എന്തൊക്കെയോ തമാശയാണ്, ആരെങ്കിലും ഒരു സ്റ്റെപ്പ് വെച്ചാൽ അതിങ്ങനെ വീഡിയോ എടുത്ത് കളിയാക്കും. പിന്നെ നമ്മൾ ഫാമിലി മൊത്തത്തിലുള്ള ഒരു ഫാമിലി പിക്കൊക്കെ എടുത്ത് അത് പിന്നെ നമ്മൾ വീണ്ടും തുടങ്ങി കേട്ടോ. പിന്നെ കൈകൊട്ടപ്പേ വിട്ട് ഡാൻസിലേക്ക് അങ്ങനെ ഡാൻസും കളിച്ച് തുള്ളിച്ചാടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ തുള്ളാണ്. പിന്നെ നമ്മളിങ്ങനെ കുറേ സമയം അങ്ങനെ പോയി കേട്ടോ. പിന്നെ നമ്മൾ എന്തൊക്കെയോ അപ്പുറം ഇപ്പുറം പാര വെക്കാണ് കേട്ടോ. ഓരോരുത്തർ കളിച്ചത് കളി കണ്ടിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് കളിയാക്കും കേട്ടോ. നമ്മളിപ്പോൾ നമ്മൾ കളിക്കുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കുന്നു അങ്ങനെയൊന്നും നമ്മൾ നോക്കില്ലല്ലോ. ആ ഒരു സന്തോഷത്തെ നമ്മൾ തുള്ളിച്ചാടി കളിക്കും. പിന്നെയാണ് നമ്മൾ കാണുന്നത്, നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് പുറത്തിടും. അപ്പോഴാണ് അയ്യോ ഇങ്ങനെയായിരുന്നു നമ്മൾ കളിച്ചത്, അയ്യേ നാണക്കേടെന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ മിക്കോട് പറഞ്ഞു, മിക്കു നീ ഒരു ഡാൻസ് കളിക്കണം. അപ്പോൾ അവൻ എന്നോട് പറയാം പൈസ തന്നാൽ ഡാൻസ് കളിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞു അമ്പത് രൂപ തരാം കളിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ദാ രണ്ട് സ്റ്റെപ്പ് അവൻ വെക്കും. അവന് മനസ്സുണ്ടെങ്കിൽ അവൻ എങ്ങനെ വേണമെങ്കിൽ കളിക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെയാണ് സംഭവം. പിന്നെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ അമ്പത് രൂപ താന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലൈവ് പറഞ്ഞു ഞാൻ കളിക്കണോ ഞാൻ കളിക്കണോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ കളിച്ചു മോളെ എന്ന്. അപ്പോൾ ദാ അവൾ കളിക്കുന്ന കണ്ടില്ലേ, അവൾ രണ്ട് സ്റ്റെപ്പ് അവളുടെ വകയായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയി കേട്ടോ. പിന്നെ നമുക്കെന്താ പരിപാടി എന്ന് വെച്ചാൽ ഒരു പരിപാടിയില്ല, ചുമ്മാ ഇരുന്നിട്ട് ഇതിങ്ങനെ ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക, വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി അടുത്ത പരിപാടി പിന്നെ എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് എന്താ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് അവർ കേക്കും ഡ്രസ്സും അങ്ങനെയുള്ള ഗോൾഡൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു എന്താണ് അങ്ങനെ ഒരു ഇതും കൂടി ഇപ്പോൾ ഉണ്ട്. നല്ല രസമാണ്. പിന്നെ അവർ പിന്നെ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ എടുത്ത് അവർ അവരെ ആൾക്കാരായിട്ട് എന്താണ് ഹബിയെ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ പിള്ളേർ ഇതാ കേക്ക് കണ്ടപ്പോൾ എല്ലാ പിള്ളേരും കൂടി ചുറ്റും കൂടിയിട്ടുണ്ട്.
അങ്ങനെ പിള്ളേരൊക്കെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേക്ക് ഇപ്പോൾ മുറിക്കും മുറിക്കുന്നു മുറിക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അബിയെ കൊണ്ടിട്ട് അവർ കേക്കൊക്കെ മുറിച്ച് പിന്നെ അവർക്കൊക്കെ വായിലിട്ട് കൊടുത്തു. അങ്ങനെയൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് പിള്ളേർക്കൊക്കെ അത് വീതിച്ച് കൊടുത്ത് അങ്ങനെ സമാധാനമായി. പിള്ളേരുടെ സമാധാനം സന്തോഷം കാണാനായിരുന്നു. അവിടുന്ന് വന്നവർ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ദാ എന്താണ് ഭാനുവിനെ ഇരുത്തിപ്പോയിരിക്കുകയാണ്. സ്വർണം കാവലിനായിട്ട് ഭാനുവാണ് ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ തന്നെ കൊണ്ടുപോയിട്ടുണ്ട് ലാസ്റ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ ദാ കേക്ക് തിന്നാണ് കേട്ടോ നമ്മളെ പിള്ളേരൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും ബായ് പറഞ്ഞ്, ഹബിയോട് ബായ് പറഞ്ഞ് അങ്ങനെ പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ.